നമസ്കാരം അവയവ കച്ചവടത്തിന്റെ മറവിൽ ലൈംഗിക പീഡനവും നടന്നുവെന്ന പരാതി യുവതിയുടെ പരാതിയിൽ പനങ്ങാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു വൃക്ക കച്ചവടം നടത്തിയ യുവതിയാണ് പീഡനത്തിന് ഇരയായത് പണം നൽകാമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചായിരുന്നു പീഡിപ്പിച്ചത് ഇടനിലക്കാരനെതിരെ യുവതി ഫേസ്ബുക്കിലിട്ട പരാതിയും നിർബന്ധപൂർവ്വം പിൻവലിപ്പിച്ചു മുഖ്യപ്രതി സാബിത്ത് അറസ്റ്റിലായതിനു പിന്നാലെ അവയവ കച്ചവടത്തിനെത്തിയ തമിഴ്നാട് സ്വദേശികളെ തിരിച്ചയച്ചിരുന്നു പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ കണ്ടെത്തിയത് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടയിലാണ് ഇരയായ യുവതിയുടെ വെളിപ്പെടുത്തൽ അതിനിടെ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി പാലാരിവട്ടം സ്വദേശി സജിത്ത് ഷ്യാമാണ് പിടിയിലായത് സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത് സജിത്താണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് സാബിത് നാസറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എടത്തല സ്വദേശി സജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ഇയാളുടെ ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിരവധി തവണ സാബിത് നാസറുമായി പണമിടപാട് നടത്തിയതായി കണ്ടെത്തി ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും സാബിത്തിന്റെ കേരളത്തിലെ സഹായിയാണ് അവയവക്കടത്ത് സംഘവുമായി ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ് നേരത്തെ ഇറാനിലെ മലയാളിയായ മധു എന്നയാളെക്കുറിച്ച് സാബിത്ത് പറഞ്ഞിരുന്നു ഇയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് സജിത്തിനെ പിടികൂടിയതും സാബിത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതോടെയാണ് സജിത്തിലേക്ക് പോലീസ് എത്തിയത് സംഭവം അന്വേഷിക്കാൻ ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നേരത്തെ പത്തംഗ സംഘത്തെ രൂപവൽക്കരിച്ചിരുന്നു കേസിൽ പിടിയിലായ പ്രതി സാബിത് നാസറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹൈദരാബാദിലേക്ക് ഉൾപ്പെടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു സാബിത്ത് ഇടനിലക്കാരൻ അല്ലെന്നും സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരകരിൽ ഒരാളാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു ഹൈദരാബാദ് ബംഗളൂരു എന്നിവിടങ്ങൾക്ക് പുറമേ ഡൽഹിയിൽ നിന്നും ആളുകളെ കടത്തിയിട്ടുണ്ട് അവയവദാനവുമായി ബന്ധപ്പെട്ട് സാബിത്ത് പറഞ്ഞതെല്ലാം കളവാണെന്നാണ് സൂചന കോടികൾ ഇയാൾ അവയവ കടത്തിലൂടെ നേടിയിട്ടുണ്ട് രാജ്യാന്തര മാഫിയ സംഘങ്ങളുടെ പങ്ക് സംശയിക്കുന്ന കേസിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് പണം വാങ്ങിയതിന്റെ തെളിവുകൾ അന്വേഷണ സംഘം സാബിത്തിന്റെ മൊബൈൽ ഫോണിൽ കണ്ടെത്തിയിട്ടുണ്ട് ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും അവയവകടത്ത് സംഘത്തിലെ പ്രധാനികൾ ഉത്തരേന്ത്യക്കാരാണെന്നും സാബിത്ത് സുഹൃത്തായ കൊച്ചി സ്വദേശി എന്നിവരാണ് അവയവക്കടത്തിലെ പ്രധാന കണ്ണികളെന്നും കണ്ടെത്തി തൃശൂർ വലപ്പാട് സ്വദേശിയാണ് സാബിത്ത് ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത് ഇങ്ങനെ അവയവ ആളുകളെ കൊണ്ടുപോയി തിരികെ വരും വഴിയാണ് സാബിത് നാസർ അറസ്റ്റിലായത് കേസിൽ അഞ്ചു വർഷത്തിനിടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിദാതാക്കളെ ഇറാനിലെത്തിച്ച പണമുണ്ടാക്കി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരടക്കം ഇറാനിലെ ഹരീദാൻ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കെതിച്ച് സ്വീകർത്താവിൽ നിന്ന് പണം വാങ്ങിയെടുത്തു കേരളത്തിലെ മൂന്ന് ആശുപത്രികളും സംശയനിഴലിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് കിട്ടിയ മൊഴിയെല്ലാം കളവാണോ എന്ന് പരിശോധിക്കും